മമ്മുട്ടിയുടെയും മോഹൻലാലിന്റെയും ഡ്രൈവിംഗ് ലൈസൻസ് കാണണ്ടേ? ഒപ്പം പഴയകാലത്തെ ചിലത് അപൂർവങ്ങളിൽ അപൂർവമാണ്. നമുക്ക് കാണാൻ യോഗമുള്ളതേ കാണാൻ കഴിയൂ. അത്തരത്തിലൊന്നിതാ film കോർട്ടിൽ വരുന്ന തെറ്റുകൾക്കെതിരെ പ്രതികരിക്കുകയും നന്മകളെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്ന ആരാധകർക്കായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നു. മോഹൻലാലിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ 3964/1983. താരത്തിന് 1983-ൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയപ്പോൾ വാഹനക്കമ്പക്കാരനായ മെഗാസ്റ്റാർ mammootty ക്ക് ലൈസൻസ് കിട്ടിയതായി കാണുന്നത് 1993-ലാണ്. Licence number 51/124/1993. ലൈസൻസിൽ താരത്തിന്റെ യഥാർത്ഥ പേരായ മുഹമ്മദ് കുട്ടിയെന്നാണ്. ഒപ്പം അപൂർവ ഫോട്ടോയായി mohanlal തന്റെ അമ്മ ശാന്തകുമാരിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമ്പോൾ മമ്മുക്ക തന്റെ മാതാവ് ഫാത്തിമയ്ക്ക് മുത്തം കൊടുക്കുന്ന രംഗങ്ങളും കിട്ടി. കൂടാതെ നിത്യഹരിത നായകന്റെ മരണശേഷം mammoottyയും mohanlalും മയ്യത്ത് കട്ടിൽ ചുമലിൽ വെച്ച് ഖബറസ്ഥാനിലേക്ക് നീങ്ങുന്ന ചിത്രവും കിട്ടി. അപൂർവങ്ങളിൽ അപൂർവമായ മറ്റൊരു ഫോട്ടോ മലയാളത്തിലെ എല്ലാ നടീനടന്മാരും ഏതോ പരിപാടി വീക്ഷിക്കുന്നതാണ്. പിന്നെ മമ്മുക്ക വൈക്കം മുഹമ്മദ് ബഷീറിനൊപ്പം, നമ്മെ വിട്ടുപിരിഞ്ഞ സുകുമാരി ചേച്ചി പോലീസ് വേഷത്തിൽ അമിതാഭ് ബച്ചനൊപ്പം, ഇളയദളപതി വിജയ് ചെറുപ്രായത്തിൽ മാതാപിതാക്കൾക്കൊപ്പം നിൽക്കുന്നത്. പിന്നെ ബോളിവുഡ് ഇതിഹാസം ഷാറുഖ് ഖാന്റെ കോളേജ് വിദ്യാഭ്യാസകാലത്തെ സർട്ടിഫിക്കറ്റും അതിൽ പതിച്ച ഫോട്ടോയും. ഒന്നും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. എല്ലാം ഒരിക്കൽ കൂടി കാണാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. എറണാകുളത്തെ ഞങ്ങളുടെ ലേഖകന് നന്ദി. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.